സാനിയയെ ഒഴിവാക്കാതെ ഷുഐബ് ഇതാ നടി സനയെ വിവാഹം കഴിച്ചിരിക്കുന്നു. ആദ്യത്തേതിൽ ഒരു മകൻ. വേണ്ട വേണ്ടാന്ന് പലരും പറഞ്ഞതാണ്. എന്നാൽ പ്രണയമല്ലേ. ഭാരതത്തിന്റെ മുഖ്യ ശത്രുവായ രാജ്യമായതുകൊണ്ട് മാത്രമായിരുന്നില്ല സാനിയയെ ആളുകൾ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത്. അവരുടെ സ്വഭാവം മാറുമെന്നുള്ളതുകൊണ്ടുകൂടിയായിരുന്നു. ഇപ്പോഴിതാ അത് സംഭവിച്ചിരിക്കുന്നു. ഇന്ത്യൻ ടെന്നീസ് താരം സാനിയ മിർസയുമായി വേർപിരിയുന്നു എന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടെ പാക് നടി സന ജാവേദിനെ വിവാഹം ചെയ്ത് പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷുഐബ് മാലിക്. വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് മാലിക് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. മാലിക്കും സനയും ഡേറ്റിംഗിലാണെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനിടെ ഷുഹൈബ് മാലിക്കുമായി വേർപിരിയുകയാണെന്ന അഭ്യൂഹങ്ങൾക്കിടെ സാനിയയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. വിവാഹം കഠിനമാണ്, വിവാഹമോചനവും കഠിനമാണ്. നിങ്ങളുടേത് തിരഞ്ഞെടുക്കുക എന്ന് തുടങ്ങുന്ന കുറിപ്പാണ് സാനിയ പങ്കുവച്ചത്. 2010-ൽ ഹൈദരാബാദിലായിരുന്നു മാലിക് സാനിയ വിവാഹം. പിന്നീട് 2018-ലാണ് ഇരുവർക്കും മകനായ ഇസാൻ ജനിക്കുന്നത്. തുടർന്ന് 2022-ലാണ് ഇരുവരും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടെന്നും വിവാഹമോചനത്തിന്റെ വക്കിലാണെന്നും അഭ്യൂഹങ്ങൾ വന്നത്. എന്നാൽ ഇക്കാര്യം ഇരുവരും നിഷേധിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് സാനിയ ടെന്നീസ് കരിയർ അവസാനിപ്പിച്ചത്. ഇതിനുശേഷം സാനിയയുടെ പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും വിവാഹമോചനത്തിന്റെ സൂചനകളുണ്ടെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.